सिखाता आपस में बैर रखना, मजहब नहीं सिखाता। कोई महरम अपना नहीं जहां में, मालूम क्या किसी को, मालूम क्या किसी को।
നമസ്കാരം. രാജ്യം ഇന്ന് 78-ാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. ആളുകൾ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നതിന്റെ നിരവധി ചിത്രങ്ങളും വീഡിയോകളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാകുന്നുമുണ്ട്. ഇതിൽ ഉത്തർപ്രദേശിലെ madrasah വിദ്യാർത്ഥികളുടെ സ്വാതന്ത്ര്യദിന റാലിയാണ് ഇപ്പോൾ വൈറലാകുന്നത്. ന്യൂനപക്ഷ ക്ഷേമ സഹമന്ത്രി ഡാനിഷ് ആസാദ് അൻസാരിയുടെ നേതൃത്വത്തിലായിരുന്നു ലക്നൌവിലെ പരിവർത്തൻ ചൗക്കിൽ നിന്ന് ഹസ്രത്ഗഞ്ച് ഇന്റർസെക്ഷനിലേക്ക് ത്രിവർണ പതാക റാലി നടത്തിയത്. 11,000-ത്തോളം madrasah വിദ്യാർത്ഥികളാണ് റാലിയിൽ പങ്കെടുത്തത്. കൂടാതെ റാലിയിൽ UP madrasah വിദ്യാഭ്യാസ ബോർഡ് രജിസ്ട്രാറും ന്യൂനപക്ഷ വകുപ്പിലെ എല്ലാ ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. അതേസമയം ഇതിൽ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഇസ്ലാം പുരോഹിതരാണ് റാലിക്ക് നേതൃത്വം നൽകി ഇവർക്ക് ഒപ്പമുണ്ടായിരുന്നത് എന്നതാണ്. വിദ്യാർത്ഥികൾ ഭാരത് മാതാ കി ജയ് എന്ന മുദ്രാവാക്യം വിളിക്കുകയാണ്. ഈ ത്രിവർണ പതാക റാലി ആവേശവും പ്രതീക്ഷയും നിറഞ്ഞതാണെന്ന് ഡാനിഷ് ആസാദ് അൻസാരി പറയുന്നു. മുഖ്യമന്ത്രി yogiadithyanath നേതൃത്വത്തിലുള്ള സർക്കാർ madrasah വിദ്യാർത്ഥികളെ കേന്ദ്ര വിദ്യാഭ്യാസവുമായി ബന്ധിപ്പിക്കുന്നതിന് നടത്തിയ പ്രവർത്തനങ്ങളാണ് ഈ ഒരു മാറ്റത്തിനുള്ള കാരണം. അതേസമയം നേരത്തെ മദ്രസകളിൽ ഇത്തരത്തിലുള്ള റാലികളൊന്നും നടത്തിയിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ആയിരക്കണക്കിന് madrasah വിദ്യാർത്ഥികൾ ലക്നൌവിലെ തെരുവുകളിൽ ത്രിവർണ റാലി നടത്തിയപ്പോൾ ഇത് ദേശസ്നേഹത്തിന്റെ ഒരു സന്ദേശം മാത്രമല്ല നൽകിയത്, മറിച്ച് സ്വാതന്ത്ര്യ സമരത്തിലെ രക്തസാക്ഷികൾക്കുള്ള ആദരാഞ്ജലി കൂടിയാണെന്നും ഡാനിഷ് ആസാദ് അൻസാരി പറയുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.